നമ്മുടെ idukki ജില്ലയിൽ ഇപ്പോഴും kadathu vallam ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എങ്കിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഒരു ഡാമിൻ്റെ മറുകരയിലുള്ള ആൾക്കാരെ ഇപ്പുറത്തെ കരയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും ഈ kadathu vallam ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അതും തികച്ചും Free ആയിട്ട്. നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, നമ്മൾ ഈ വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ഈ കടത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് kallarkutty ഡാമിലാണ്. kallarkutty dam നമുക്ക് എല്ലാവർക്കും അറിയാം, kseb ലിമിറ്റഡിന് കീഴിലുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡാമാണ്. നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമാലി രാജാക്കാട് റോഡിൽ കല്ലാർകുട്ടി എന്ന ടൗണും കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നിലോട്ട് ചെന്ന് കഴിയുമ്പോൾ റേഷൻ കട സിറ്റി എന്ന് പറഞ്ഞ് വളരെ ചെറിയ സിറ്റിയാണ്. ഇത് കണ്ടു, ഇങ്ങനെയൊരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിനെയും അതേപോലെ തന്നെ നായ്ക്കുന്നിനെയും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കടത്തും ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നായ്ക്കുന്നിലുള്ളവർക്ക് പോകാൻ വേറെ റോഡ് മാർഗമുണ്ട്, പക്ഷേ അത് വളരെ ദൂരമാണ്. ഇതാണെങ്കിൽ ഒരു 100-ഓ 150 മീറ്റർ ഈ dam ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവരുടെ വീട്ടിലോട്ട് എത്താൻ പറ്റും. ഇതാണ് അങ്ങോട്ട് പോണ വഴിയൊക്കെ, വളരെ ചെറിയൊരു വഴിയാണ്. ഞാനിത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ സമയത്ത് ഒരു ചേച്ചിയാണ് ഈ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആ ചേച്ചിയാണെങ്കിൽ ഇത് കടന്ന് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു റോഡ് മാർഗം വരുവാണെങ്കിൽ ഇവർ വണ്ടിക്ക് വരുവാണെങ്കിൽ ഓട്ടോ കാശ് നല്ല രീതിയിൽ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഒത്തിരി നടന്നു തന്നെ. ഇതാണെങ്കിൽ ഒരു 2 മിനിറ്റ് 3 മിനിറ്റും കൊണ്ട് ഇവർക്ക് ഈ dam ക്രോസ് ചെയ്ത് അക്കരെ ചെല്ലാൻ പറ്റും, പെട്ടെന്ന് തന്നെ വീട്ടിലെത്താൻ പറ്റുന്നതാണ്. എനിക്കാണെങ്കിൽ ഈ vallam പോണ കണ്ടപ്പം ചെറിയൊരു ആമക്കുഞ്ഞ് പോണ മാതിരി കേട്ടോ തോന്നിയത്, വളരെ ചെറുതാണ്. അതേമാതിരി തന്നെ നമ്മൾ ഇതിൻ്റെ ചുറ്റും നോക്കണം. kallarkutty dam ഒരു ചെറിയ ഡാമാണ്, ഒത്തിരി വലിയ ഡാമല്ല. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ദൃശ്യ സൗന്ദര്യവും നല്ല മനോഹരവുമാണ് നമുക്കതിൻ്റെ ചുറ്റുപാടുമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് പോകും, അതേമാതിരി തന്നെ അതേ ടൈമിൽ തന്നെ ഇങ്ങോട്ട് വരും. അതേമാതിരി തന്നെ നമ്മൾ വീഡിയോ എടുത്ത് ഒരു താറാക്കൂട്ടമൊക്കെ നമ്മുടെ മുന്നിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരാളെ അങ്ങോട്ട് വിട്ട് കഴിയുമ്പോഴത്തേനും ഒരാളെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. 3-4-5 പേർക്ക് അറ്റ് എ ടൈമിൽ കയറാവുന്ന ഒരു ചെറിയ വള്ളമാണ്. അപ്പം ഞാനും ഈ വള്ളത്തിൽ കയറി അക്കരെ വരെ പോകുന്നുണ്ട്. ഈ സർവീസ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്താണ്. തികച്ചും സൗജന്യമായി തന്നെയാണ് ഇവിടെ ഈ കടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നോ അതേമാതിരി തന്നെ നമുക്കാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെന്നോ കരുതി ആരും ഇങ്ങോട്ട് വരരുത്. ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് എല്ലാവരിലോട്ടും ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് കരുതി ഒട്ടനവധി ആളുകളൊക്കെ വന്ന് ഈ വള്ളത്തിലൊക്കെ കയറാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിവിടത്തെയുള്ള ഈ കടത്തിനെ മോശകരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസോ അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ പബ്ലിക്കായിട്ടുള്ള ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേസ് അല്ല, ഇവിടുത്തെ ആളുകൾക്ക് സഹായകരമായിട്ട് പഞ്ചായത്ത് ചെയ്തു കൊടുത്തിരിക്കുന്ന കാര്യം മാത്രമാണ്. അപ്പം ഞാനിങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്ത് എല്ലാവരിലോട്ടും എത്തിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനാണെങ്കിൽ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നോ നമുക്കാണെങ്കിൽ എൻജോയ് ചെയ്യാനുള്ള സ്ഥലമാണെന്നോ പറഞ്ഞ് ഞാൻ ആരോടും പറയുന്നില്ല. ഇതെല്ലാവരും ഒന്ന് കാണുക, അറിയുക ഇങ്ങനെ ഒരു സ്ഥലം നമ്മുടെ idukki ജില്ലയിൽ കല്ലാർകുട്ടി ഡാമിൽ നമ്മുടെ റേഷൻ കട സിറ്റീനെയും നായ്ക്കുന്ന് സിറ്റീനെയും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സർവീസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അതെല്ലാവരിലോട്ടൊന്ന് എത്തിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തതേ ഉള്ളൂ. ഞാൻ ഈ വെള്ളത്തിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വളരെ കുറഞ്ഞ ദൂരമേ ഉള്ളൂ, നമുക്കൊരു 1-2 മിനിറ്റ് കൊണ്ട് എത്താം. ഇത് തുഴയുന്നൊന്നുമില്ല, അപ്പുറം ഇപ്പുറം തമ്മിൽ റോപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ റോപ്പ് പിടിച്ച് വലിച്ച് അപ്പുറത്തേക്ക് പോകുന്നേ ഉള്ളൂ, അതേമാതിരി തന്നെ തിരിച്ച് ഇപ്പുറത്തേക്ക് വരുന്നേ ഉള്ളൂ.
ഒരു സ്ഥലം നമ്മുടെ idukki ജില്ലയിലുണ്ടെന്ന് അറിഞ്ഞപ്പം എനിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നേരിട്ടൊന്ന് കണ്ടേക്കാമെന്ന് കരുതി വന്നത്. കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് കയറിയില്ല തന്നെ ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും അതേമാതിരി kallarkutty dam, അതേമാതിരി തന്നെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊന്മുടി ഡാം, അങ്ങനെ അത്യാവശ്യം കുറച്ച് ലൊക്കേഷനൊക്കെ കാണാനുണ്ട്. അപ്പം നമ്മൾ പോണ വഴിക്ക് ജസ്റ്റ് ഇതൊന്ന് കാണാം എന്ന് മാത്രം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേമാതിരി തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന videos ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക.